നമ്മുടെ Subbiah Jewelleryയിലെ വെഡിങ് സെറ്റ്സ് നമുക്കൊന്ന് കണ്ടാലോ? ഈ ഇരിക്കുന്ന കേരള മോഡൽ നെക്ലസ് സെറ്റിന് വെറും 10 പവൻ മാത്രമേ ഉള്ളൂ. ഏകദേശം 6 മാല വരുന്ന നല്ല പൊലിമയുള്ള ഒരു സെറ്റാണിത്. കഴുത്ത് നല്ല നിറഞ്ഞു കിടക്കുന്ന ഒരു കൈൻഡ് ഓഫ് കേരള, നമ്മുടെ ട്രഡീഷണൽ കേരള മോഡലായിട്ടുള്ള കുറച്ച് മാലകളാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് മാങ്ങ ഡിസൈൻ വരുന്നുണ്ട്. ഇതിനകത്തൊരു ചോക്കർ നെക്ലസ് ഉണ്ട്, പിന്നെ ഒരു മീഡിയം ലെങ്തിലുള്ള ഒരു നെക്ലസ് ഉണ്ട്. ഇത് നമുക്ക് മിക്കവാറും എല്ലാ പരിപാടിക്കും നമുക്ക് ഇടാൻ പറ്റുന്ന ലെങ്തിലുള്ള ഒരു സംഭവമാണ്. നമ്മൾ സാരി കൊടുക്കുമ്പോൾ ഞാനിപ്പോ ഇട്ടേക്കുന്ന പോലത്തെ ഒരു ചെയിൻ ആണിത്. പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് മാങ്ങ ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളി ചെയിൻ ഉണ്ട്. അതിന്റെ കൂടെ നമ്മുടെ കളിയൂഞ്ഞാൽ മോഡലിൽ ഒരെണ്ണമുണ്ട്. പിന്നെ വലിയ 2 നെക്ലസും. മെയിനായിട്ട് വെഡിങ് പർപ്പസസിന് തന്നെയാണ് ഇത് രണ്ടും യൂസ് ചെയ്യുന്നത്.
Subbiah Jewellery, Padmanabhaswamy ക്ഷേത്രം, കിഴക്കേ നടയ്ക്ക് സമീപം, കോട്ടയ്ക്കകം.